ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിന്നോട് ആ മാർബിൾ ലാൻഡിലൊന്ന് പോയി നോക്ക്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്. മാത്രമല്ല, മറ്റെവിടെയും കിട്ടാത്ത കസ്റ്റമർ സർവീസും നിനക്ക് അവിടെ നിന്ന് കിട്ടും.
Marble Land, Tirur, Changaramkulam.
മലപ്പുറത്ത് നിന്ന് മക്ക വരെ കാൽനടയായി നടന്നുപോയി ഹജ്ജ് ചെയ്യാനൊരുങ്ങി യുവാവ്. കഞ്ഞിപ്പുര ചോറ്റൂരിലെ ഷിഹാബുദ്ദീനാണ് പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ സൗദി അറേബ്യ വരെ നടന്നു പോകുന്നത്. ജൂൺ രണ്ടിന് യാത്ര തുടങ്ങുന്ന ഷിഹാബ് എട്ട് മാസം നീളുന്ന യാത്രയ്ക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹജ്ജ് കർമ്മം നിർവഹിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കുട്ടിക്കാലം മുതലുള്ള ആഗ്രഹം പൂർത്തീകരണത്തിന്റെ നിറവിലാണ് ഷിഹാബ്.
ഒരു ചരിത്രം കുറിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ചോറ്റൂരിലെ ഷിഹാബുദ്ദീൻ എന്ന യുവാവ്. ഒരുപക്ഷെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം തന്നെ ആദ്യമായിട്ടായിരിക്കാം ഇന്ത്യയിൽ നിന്നും സൗദി അറേബ്യയിലെ മക്ക വരെ കാൽനടയായി യാത്ര ചെയ്ത് ഒരാൾ ഹജ്ജ് തീർത്ഥാടനത്തിനൊരുങ്ങുന്നത്. ആ ഷിഹാബുദ്ദീനാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. ഷിഹാബുദ്ദീൻ്റെ പ്ലാനുകൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ഷിഹാബ്, ഏഹ്, ഒരു വലിയൊരു ചരിത്രത്തിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന ഒരു ഒരുപക്ഷെ ഇത് indian സ്വാതന്ത്ര്യത്തിന് ശേഷം പോലും ആദ്യമായിട്ടായിരിക്കാം ഒരാൾ ഇത്രയും യാത്രകൾ അല്ലെങ്കിൽ ഇത്രയും രാജ്യങ്ങൾ കവർ ചെയ്തിട്ട് സൗദി അറേബ്യ വരെ പോയി ഹജ്ജ് നിർവഹിക്കുന്നത്. എന്താണ് പറയാനുള്ളത്?
ആ പൂർണ്ണമായും നടന്നു പോയിട്ട് ഹജ്ജ് നിർവഹിക്കുന്നവരെ ഞങ്ങൾ സെർച്ച് ചെയ്ത സമയത്തൊന്നും വേറെ ഉണ്ടായിരുന്നില്ല, അതിനെക്കുറിച്ച് പഠിച്ച സമയത്തൊന്നും. പിന്നെ അവിടെ എം എയിൽ ഞങ്ങൾ ഡൽഹിയിലായിരുന്ന സമയത്ത് എം എയിൽ പോയിട്ട് വിസക്ക് അപ്ലിക്കേഷൻ കൊടുത്ത സമയത്ത് അവർക്കൊന്നും ഏത് സെക്ഷനിലേക്ക് നമ്മളെ വിടണം എന്നൊന്നും അറിയുണ്ടായിരുന്നില്ല. കുറേ അതിൻ്റെ പേരിൽ നമ്മൾ നടന്നിട്ടുണ്ട് വിസൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട്. പാകിസ്ഥാൻ മാത്രമേ അങ്ങനത്തെ ഒരു വിഷയമൊക്കെ വന്നിട്ടുള്ളൂ. അപ്പോൾ അവർ പറഞ്ഞതാണ് ഇങ്ങനത്തെ ഫസ്റ്റ് ഒരു അറ്റംപ്റ്റാണ്, ഞങ്ങൾ ഏത് സെക്ഷനിലേക്ക് വിടണം എന്നുള്ളത് അവർക്കറിയില്ല. അപ്പോൾ അവർ കൂടിയിരുന്ന് ചർച്ചയൊക്കെ ചെയ്തിട്ടൊക്കെ അങ്ങനെയൊക്കെയാണ് ലാസ്റ്റ് ഒരുപാട് നടന്നു. ഞാൻ എട്ട് ഒമ്പത് മാസത്തോളം ഈ ഇതിൻ്റെ പുറകെ തന്നെ ആയിരുന്നു ഞാൻ.
കേട്ടവർ കേട്ടവർ ആദ്യമൊന്ന് അമ്പരന്നു, പിന്നെ അത്ഭുതവും ആദരവും കലർന്ന മിഴികളോടെ ഷിഹാബിനെ കെട്ടിപ്പിടിച്ച് അഭിനന്ദിച്ചു. കുട്ടിക്കാലം മുതലുള്ള തൻ്റെ ആഗ്രഹ പൂർത്തീകരണത്തിനൊരുങ്ങുകയാണ് malappuram ജില്ലയിലെ കഞ്ഞിപ്പുരക്കടുത്ത് ചോറ്റൂരിലെ ഷിഹാബുദ്ദീൻ എന്ന മുപ്പതുകാരൻ. കുട്ടിക്കാലം മുതൽ പറഞ്ഞും അറിഞ്ഞും കേട്ട പുണ്യസ്ഥലത്ത് പലവട്ടം പോയിട്ടുണ്ടെങ്കിലും ഹജ്ജ് ചെയ്യാൻ നടന്നു തന്നെ പോകണമെന്നായിരുന്നു ഷിഹാബിന്റെ ആഗ്രഹം.
ആഗ്രഹം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഉണ്ട്. ഞാൻ സൗദി അറേബ്യയിലാണ് ജോലി ചെയ്തിരുന്നത്. ആ സമയത്ത് എനിക്ക് ഒരുപാട് തവണ മക്കയിലേക്ക് പോകാൻ പറ്റിയിട്ടുണ്ട്, ഉംറ, പരിശുദ്ധമായ ഉംറ ചെയ്യാനൊക്കെ പറ്റിയിട്ടുണ്ട്. ഹജ്ജ് ചെയ്യണമെന്നുള്ളത് നമ്മുടെ ഓരോ മുസ്ലിമിൻ്റെയും സ്വപ്നമാണല്ലോ. അപ്പോൾ അത് ഇങ്ങനെ നടന്നു പോയി ചെയ്യണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. എത്രത്തോളം പോസിബിൾ ആണെന്നൊന്നും നമുക്ക് അറിയായിരുന്നില്ല ആദ്യമൊന്നും. പിന്നെ അതിനെക്കുറിച്ച് ഞാനൊക്കെ ആദ്യം അവിടെ ആയിരുന്ന സമയത്തൊക്കെ ഗൂഗിൾ ചെയ്ത് നോക്കും എന്നല്ലാതെ നമുക്കിതിനൊരു ധാരണ ഉണ്ടായിരുന്നില്ല. എത്രത്തോളം പോസിബിളാകും, ഒരാളോട് പറഞ്ഞാൽ അവരെങ്ങനെ അത് അക്സെപ്റ്റ് ചെയ്യും. ആദ്യമൊക്കെ പറഞ്ഞ സമയത്ത് എനിക്കെന്താ ഭ്രാന്താണോ എന്നൊക്കെ ചോദിക്കും അവർക്ക്. ഒരു പക്ഷേ അവർക്ക് അറിയാത്തതുകൊണ്ടാവും നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചു. എൻ്റെ ജ്യേഷ്ഠന് അവൻ ഐ ടിയിലാണ് വർക്ക് ചെയ്യുന്നത്, ഹൈദരാബാദ്.
ഞങ്ങൾ ഒരുപാട് സെർച്ച് ചെയ്തതിന് ശേഷമാണ് ഇതിനെക്കുറിച്ചൊക്കെ ഇത് പോസിബിളാണ്, നടക്കുന്ന കാര്യമാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഇതിനെക്കുറിച്ചിട്ട് പഠിക്കാൻ കൂടുതൽ പഠിക്കാൻ തയ്യാറായത്.
സംഭവം അറിഞ്ഞപ്പോൾ നാട്ടുകാരിൽ പലരും നിനക്ക് ഭ്രാന്താണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. എന്നാലും താൻ പിന്നോട്ടില്ലെന്ന് ഷിഹാബ് പറയുന്നു. സൃഷ്ടാവിന്റെ കൃപയുണ്ടെങ്കിൽ തന്റെ ഉദ്യമത്തിൽ വിജയിക്കുക തന്നെ ചെയ്യുമെന്ന് ഷിഹാബ് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ഉമ്മയാണ് ഷിഹാബിന്റെ ഏറ്റവും വലിയ പിന്തുണയും കരുത്തും.
വർഷങ്ങളെ പ്രയത്നമാണെങ്കിലും ഞാനൊരിക്കലും ഇത് പുറത്ത് പറഞ്ഞിരുന്നില്ല. ഇത് കറക്റ്റ് എല്ലാ കാര്യങ്ങളും റെഡി ആയതിനു ശേഷം വീട്ടുകാർക്കറിയാം, എൻ്റെ ഉമ്മാക്കും ഫാമിലിക്കും അറിയാം. ഇങ്ങനെ റെഡി ആയതിനു ശേഷം പുറത്ത് പറയാം എന്നൊക്കെ ഞാൻ വിചാരിച്ചു. നമ്മുടെ മഹലിലൊക്കെ എന്തായാലും പറയണം, ഹജ്ജ് കർമ്മമാകുമ്പോൾ നമ്മുടെ കുടുംബത്തിലൊക്കെ പറയണമെന്ന് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതിലിടക്കാണ് ഇങ്ങനെ ഒരു ജംഷീദ് എന്ന് പറഞ്ഞൊരു പയ്യൻ വന്നിട്ട് ആ ഒരു വീഡിയോ ഇട്ടപ്പോഴാണ് എല്ലാവരും അറിയുന്നത് ഇതിനെക്കുറിച്ചിട്ട്. പിന്നെ എൻ്റെ ഭാഗത്തു നിന്ന് ഒരു എൺപത് ശതമാനം ഇപ്പം നമ്മൾ ചെയ്തിട്ടുള്ളൂ. പിന്നൊക്കെ അള്ളാഹുവിൻ്റെ തീരുമാനം പോലെയാണ് ബാക്കി കാര്യങ്ങളൊക്കെ.
ഒമ്പത് മാസത്തോളം നീണ്ട തയ്യാറെടുപ്പിനൊടുവിലാണ് യാത്രയ്ക്ക് തയ്യാറായത്. ആറു രാഷ്ട്രങ്ങളിലൂടെ കടന്നുപോകേണ്ടതുള്ളതിനാൽ ഇവിടങ്ങളിലെ വിസ സംഘടിപ്പിക്കുന്നതായിരുന്നു ഏറെ പ്രയാസം. ഇക്കാര്യത്തിൽ E T Muhammad Basheer M പിയും കുറുക്കോളി മൊയ്തീൻ എം എൽ എയും കെ എം സി സിയും തനിക്ക് ഏറെ സഹായം ചെയ്തതായി ഷിഹാബ് പറഞ്ഞു.
എം എൽ എമാരൊക്കെ കണ്ടു, മന്ത്രിമാരെ കണ്ടു, അവരുമായിട്ടൊക്കെ കൂടിക്കാഴ്ച നടത്തി. ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ്, കുറുക്കോളി മൊയ്തീൻ സാഹിബൊക്കെയാണ് എനിക്കിതിന് ഒരുപാട് ഹെൽപ്പുകൾ ചെയ്തു തന്നത് അതിൻ്റെ തുടക്കത്തിൽ. പിന്നെ അങ്ങനെ ഒരുപാട് പേരുടെ നാട്ടുകാരുടെ സഹായത്തിൽ തന്നെയാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ടുള്ള പ്രയത്നം. നാട്ടിൽ ചിലർക്കൊക്കെ അറിയാമായിരുന്നു ഞാൻ ഇങ്ങനെ നടക്കുന്നുണ്ടെന്ന്. പിന്നെ പെട്ടെന്നൊരു ദിവസം ഇതിങ്ങനെ കേട്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഒരു ഫീലിംഗ് എന്നുള്ളത്, എനിക്കും എൻ്റെ കുടുംബത്തിനൊന്നും ഒരിക്കലും അങ്ങനത്തെ ഒരു ഫീലിംഗ് ഉണ്ടായിട്ടില്ല. കാരണം ഇതിനു വേണ്ടി പ്രയത്നിക്കുന്നുണ്ടെന്നുള്ളത് ഞങ്ങൾക്കറിയാലോ.
എട്ടു മാസത്തോളം നീണ്ടു നിൽക്കുന്ന യാത്രയ്ക്കാണ് ഷിഹാബ് തയ്യാറെടുക്കുന്നത്. വാഗ അതിർത്തി വഴി പാകിസ്ഥാൻ, ഇറാഖ്, ഇറാൻ, കുവൈത്ത് എന്നീ രാജ്യങ്ങളിലൂടെ സൗദിയിൽ പ്രവേശിക്കാനാണ് യാത്രാ പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. ജൂൺ രണ്ടിന് തുടങ്ങി ഇരുന്നൂറ്റി എൺപത് ദിവസം നീണ്ടു നിൽക്കുന്ന യാത്ര അടുത്ത ഹജ്ജിന് മുന്നോടിയായി പൂർത്തിയാക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹജ്ജ് കർമ്മം നിർവഹിക്കാനാണ് ഷിഹാബിന്റെ പദ്ധതി. പോകുന്ന വഴിയിൽ പള്ളികളിലും ക്ഷേത്രങ്ങളിലും ഗുരുദ്വാരകളിലും വിശ്രമിക്കാനാണ് പദ്ധതി. ആദ്യമായാണ് ഒരാൾ ഇന്ത്യയിൽ നിന്ന് ഇത്തരത്തിൽ കാൽനടയായി ഹജ്ജ് കർമ്മത്തിന് യാത്രയ്ക്കൊരുങ്ങുന്നത്. അതിന്റെ അത്ഭുതവും സന്തോഷവും വിദേശകാര്യ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥരും മറച്ചുവച്ചില്ല. ആറു വർഷം സൗദിയിൽ ജോലി ചെയ്ത ഷിഹാബ് ഇക്കാലയളവിൽ പലതവണ ഉംറ നിർവഹിച്ചിട്ടുണ്ട്. പ്രവാസം അവസാനിപ്പിച്ച് ഇപ്പോൾ നാട്ടിൽ സൂപ്പർ മാർക്കറ്റ് നടത്തുകയാണ് ഷിഹാബ്. കഞ്ഞിപ്പുര ചോറ്റൂരിൽ ചേലേമ്പാടൻ സെയ്തലവി സൈനബ ദമ്പതികളുടെ മകനാണ് ഷിഹാബ്. ഷബ്നയാണ് ഭാര്യ. മൂന്ന് വയസ്സുകാരി മുഅ്മിന സൈനബ് ഏക മകളാണ്.